നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ പോലും അസഹനീയമായ ഒരു ദുർഗന്ധവും തന്നെയാണ് വഹിക്കുന്ന. ഈച്ചകളും കൊതുകുകളുമെല്ലാം തന്നെ പരത്തുന്നത്. ഇതിന് സമീപത്ത് ആളുകൾ താമസിക്കുന്നുണ്ട്. ഇവരെല്ലാം തന്നെ നമുക്കിപ്പോൾ കാണാൻ കഴിയും. ഈ ആളുകളെല്ലാം തന്നെ ദിവസേന ഇവിടെ വന്ന് പരാതികൾ നിരന്തരം പറയുന്നു. എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ ഈ മഴക്കാലമായാൽ പോലും ഈ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. നിങ്ങൾ ഇതിനു മുമ്പ് തന്നെ കോർപ്പറേഷനോടൊക്കെ വിവരങ്ങൾ പറഞ്ഞതല്ലേ ഇത്തരത്തിൽ മാലിന്യം സംബന്ധിച്ച്?
ഞങ്ങൾ കോർപ്പറേഷനിൽ പറഞ്ഞു, കോർപ്പറേഷൻ കൗൺസിലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ അവർ അവരിങ്ങോട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും കോർപ്പറേഷനും തമ്മിൽ അവർ ഇതിന് ഇതിനെ സംബന്ധിച്ച് തർക്കമുണ്ട്. അതുകൊണ്ടാണ് ഒന്നും ചെയ്യാത്തതെന്നാണ് നമ്മൾ അറിഞ്ഞത്.
നേരത്തെ ഇവിടെ ഗ്രില്ലൊക്കെ നെറ്റൊക്കെ അടിച്ച ഗ്രില്ലുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ലേ?
അതില്ല, ഇപ്പം രണ്ട് വർഷം കൊണ്ട് ഇല്ല. അവർ എടുത്തുകൊണ്ട് പോയി, എല്ലാം എടുത്തുകൊണ്ട് പോയി. നേരത്തെ ഉണ്ടായിരുന്നു ഇവിടെ.
രാത്രിയിലൊക്കെ ഈ മാലിന്യം കൊണ്ട് തള്ളുന്നത് നിങ്ങൾ കാണാറുണ്ടോ?
അത് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കാണൂല. ഒരു ദിവസം ഇതേപോലെ ചേട്ടൻ കണ്ട്, ആ അതുകൊണ്ട് നമുക്ക് ഒരു ദിവസം ഇതേപോലെ സൗണ്ട് കേട്ട് അങ്ങനെ കണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ കൊണ്ട് ഇടുന്നതായിട്ട് നമ്മൾ കാണില്ല.
ശരിക്കും നാട്ടുകാരെല്ലാം തന്നെ ഈ മാലിന്യങ്ങൾ ഇടുന്നതെല്ലാം കാണുന്നുണ്ട്, ചാക്കിൽ കെട്ടിയുള്ള മാലിന്യങ്ങൾ. നമുക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈച്ചകളും കൊതുകുകളുമെല്ലാം തന്നെ ഈ ഒരു ഭാഗത്ത്. ഇതിനിടയിൽ നിന്നാണ് ഒരു മൃതദേഹം കിട്ടുന്നത്. ശരിക്കും ഒരു ദാരുണ അന്ത്യം സംഭവിക്കുമ്പോഴേക്കും അതിൻ്റെ അപ്പുറത്തേക്കൊരു മറ്റൊരു നേർചിത്രം കൂടി പറയുന്ന പറഞ്ഞാൽ ഈ മാലിന്യ വാഹിനിയായി നിൽക്കുന്ന ഈ ഒരു തോടിൻ്റെ അവസ്ഥ, അത് തിങ്ങി നിറഞ്ഞ മാലിന്യ കൂമ്പാരത്തിനിടയിൽ സമീപത്ത് താമസിക്കുന്ന ജനങ്ങളുടെ അവസ്ഥ, ഇതെല്ലാം തന്നെ കോർപ്പറേഷനിലേക്ക് മുന്നോട്ട് വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും.